അടിയടി ഹുക്കപ്പ് കൊടുക്കുന്നു. പോരെയാണോ?
പിന്നെ നാലെണ്ണം.
നാല്. ഓ പൊക്കട പൊക്കട. അയ്യേ, ആ റൈറ്റ് സൈഡിൽ ഒരു കൊച്ചു കുറ്റിയില്ലേ, അല്ല കമ്പിങ്ങനെ പൊങ്ങിക്കുന്നുണ്ടോ? ആ അവിടെ നിറഞ്ഞേ കണ്ടത് തന്നെ. അപ്പം John p Techs-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതമുണ്ട്. അപ്പം പുഴയുടെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഈ കാണുന്നതാണ്. കണ്ട, വെള്ളം കയറി നിറഞ്ഞ് ആകെപ്പാടെ നാമാവിശേഷമായി കിടക്കുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ പുഴ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ കാണാൻ പോകുന്ന വീഡിയോ ഇതിന് ഏകദേശം ഒരു മാസം മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ അതുകൂടെ ചെയ്തേക്കുക. അപ്പോൾ നേരെ വീഡിയോ പോയി കണ്ടിട്ടോ. ഓക്കെ, നല്ലൊരു സ്പോട്ടായിരുന്നു.
ചെമ്പല്ലിക്കോര.
അയ്യോ, എന്തോ അടിയാടാ ചെമ്പല്ലി കോരണയാന്ന്.
അയ്യോ, അടി കിടക്കുന്നുണ്ടോ?
ഏ
ഇത് പിടിച്ചു നിർത്തി ഈ സാധനം. അമ്മാതിരി സാധനമായിരുന്നു ഇത്. കിടിലൻ ചെമ്പല്ലിക്കോര. പിടിച്ചു വലിച്ച്
അടിയടി ഹുക്കപ്പ് കൊടുക്കുന്നു. ഓ ഞാൻ സെൻട്രലുണ്ടാക്കാം, നിർത്തി കൊടുത്താൽ മതി. ആ വെള്ളം ഓൾറെഡി സെൻട്രലാ. സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം.
വന്നത് വന്നത് കണ്ടില്ലേ?
അവൻ വന്നോ ആരും കണ്ടില്ല, അവൻ പോലും കണ്ടില്ല. പൊങ്ങിയിട്ടില്ലേ? വരട്ടെ വരട്ടെ, പൊങ്ങിയില്ല.
ശരിയേ ഉള്ളു,
തീരെ ചെറുതൊന്നും അല്ല കേട്ടോ. വല കണ്ടപ്പോ അവൻ ഏതോ ആ ഓടി വന്ന് വലയെ കയറിയവൻ. എന്നാ സ്റ്റിക്ക് തിരിച്ചു വെച്ചോണേ.
ഒരു കിലോ ഉള്ളു.
വലിയ ഡാമേജ് ഇല്ലെങ്കിൽ നമുക്ക് അവനെ വളർത്താം. ആ ഗ്രിപ്പർ ലൂസായിട്ടുണ്ട് കണ്ടോ.
ലൂസാണല്ലോ.
എന്തോ അതിൻ്റെ ഡാ എന്നാൾക്കൊരു മീനടിച്ച് അതിൻ്റെ പുക കാണിച്ചതാ. ഹുക്ക് ഡാമേജിലൊന്നുമല്ലല്ലോ കറിയേക്കുന്നത്.
ഇല്ലല്ല, ഫ്രോഗിന്റെ
ഫ്രോഗ് വള്ളിയിലുണ്ട്.
ഉണ്ടോ?
ആ നൂലിലുണ്ട്. വെള്ളത്തിലിട്ടോ, വെള്ളത്തിലിട്ടോ, അല്ലേ വല ഉടക്കല്ല. അപ്പോൾ മണൽവാഹ, മിന്നുമോൻ്റെ വാഹ, മണൽവാഹ കണ്ട.
ചെറുതാണ്. എന്നാ
ഏ ആ പെട്ടിയിലിട്ടോ, പെട്ടിയിലിട്ടോ.
അതെ, ചുരുങ്ങിയ ലക്ഷം കാണിക്കുന്നു.
നിന്റെ വല സൈഡിൽ മീനാന്ന് തോന്നേ. ആ റൈറ്റ് സൈഡിൽ ഒരു കൊച്ചു കുറ്റിയില്ലേ, കാരണം കമ്പിങ്ങനെ പൊങ്ങിക്കുന്നുണ്ടോ?
ഇതാ
ആ അവിടെ നിറഞ്ഞേ കണ്ടത് തന്നെ.
അങ്ങനെ കണ്ടായിരുന്നു.
അത്
ശരിയുള്ളതാ
ചെറുതാ മാങ്ങാത്തൊലി. അയ്യേ കള പുല്ല് എടുത്ത് കളവിൻ്റെ. അല്ല നമുക്കില്ല അച്ഛൻ്റെ കുളത്തിടാം.
അവിടെ ഇടാണ്.
ആ കുളത്തിടാം, കുളത്തിടാം, കുളത്തിടാം. എന്തോ ഒരു ആക്ടിവിറ്റി ഞാൻ കണ്ടിട്ടാ എറിയാൻ പറഞ്ഞേ.
അവന്റെ സ്ട്രൈക്ക് കണ്ടായിരുന്നു.
ഉം പോരെയാണോ?
പിന്നെ നാലെണ്ണം
നാല്. ഓ പൊക്കടാ പൊക്കടാ. അയ്യേ
ഇവർക്ക് ഭ്രാന്തന്മാർക്ക് കൂട്ടത്തോടെ കണ്ട് ഇവിടെ കിടന്നു നാലെണ്ണം പറയരുത്. ആ അനക്കാതെ വെച്ചിട്ടാ മേടിച്ചിട്ടുണ്ടോ?
എൻ്റെ ആ ഉണ്ടടാ, ചേറാനാടാ. അയ്യോ ഹെവി ആയിരുന്നടാ, ഹെവി ആയിരുന്നു ഞാൻ കണ്ടേനെ.
നല്ല ഓർമ്മ. ഞാനും കണ്ടു, ഞാൻ കയറാനുണ്ട്.
എന്റെ പൊന്നടാ.
നല്ല അടിപൊളി ഹുക്കപ്പ് കൊടുത്ത് ഡ്രാഗ് വരുന്നിട്ട്
അതോ
ഫ്രോഗ് ഇങ്ങനെ ആയിരുന്നു. ചെറുതാണ് തീയുള്ളത് കണ്ടോ? അത്രയും പവർ.
ഞാൻ എന്റെ മുഖത്തിന് നേരെയുണ്ട്.
ആ ഇവിടെ ചെറിയ വാഹ എപ്പോഴും ഏത് കിട്ടിയ ചെറിയ വാഹയെല്ലാം അപ്പോഴേ റിലീസ് ചെയ്യുക.
ഈ ഈ ഏരിയയിലാണല്ലോ മിണ്ടു സ്ട്രൈക്കുമല്ല. ചെറുമീനാന്നോ? ഏ ആ നിൽക്ക് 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 നിൽക്ക്. ഞാൻ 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 എടുത്തോളാം, ഞാൻ എടുത്തോളാം, എടുത്തോളാം.
അല്ല, എനിക്ക് എടുക്കാൻ തോന്നുന്നു.
കോരി എടുക്കാവോ?
എനിക്ക് അവിടെ ഇരിക്കാൻ തോന്നുന്നു.
ആ എന്നാ അങ്ങ് എടുത്തോ. അങ്ങോട്ട് പോയപ്പോൾ ഇവിടെ എറിഞ്ഞ് അങ്ങ് പോയാൽ മതിയായിരുന്നു.
ഇത്ര ദൂരെ പോകണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ മീൻ കയറിയിട്ടുണ്ട് ഗൈസ്. കിടന്നോളൂ, കുഴപ്പമില്ലല്ലോ.
അല്ല, ഡാമേജ്
അധികം പൊക്കി ഷോ ചെയ്യണ്ട കേട്ടോ, ഡാമേജ് ആക്കാതെ.
ഡാമേജ് ഇല്ല. ആ ഇതൊരു ഒന്ന് ഇരുന്നൂറൊക്കെ ഉണ്ട്.
ആ.
താത്തിട്ട് താത്തിട്ട് താത്തിട്ട്.
നമ്മൾ ഡാമേജ് ആക്കണ്ടെന്ന് പറയും, അവനടിച്ച്
ആ അത് തന്നെ. ആ കൊള്ളാം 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 കൊള്ളാം. നോക്കട്ടെ. ആ കൊള്ളാം കൊള്ളാം. മതി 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 മതി. വെച്ചോ വെച്ചോ വെച്ചോ. അവനെ ബോക്സിലേക്ക് വലിയ ഡാമേജ് ആക്കാതെ അവനെ കൊണ്ടുപോകണം. നേരിട്ടങ്ങ് എടുത്തു. നിന്റെ തൊട്ട് ബാക്കിൽ തന്നെ കണ്ടോ. അപ്പം നമുക്ക് ഒരു വാഹ ഒരു ചേറുമീൻ. അത് ചേറാൻ ഇച്ചിരി സൈസാണ്, വാഹ ഇച്ചിരി ചെറുതാണ്. പിന്നെ ആ പൊടി കിടക്കുന്ന സാധനം ഉണ്ടല്ലോ, ആ പൊടി സാധനത്തിനെ ഇതേണ്ട കണ്ടോ, നമ്മുടെ നല്ലൊരു കുളമാണേ. കണ്ടോ, നമ്മൾ വന്നപ്പോൾ ലേറ്റായി പോയി. വലിയ കുളമാണ്. നമുക്ക് ആ കുളത്തിനകത്തോട്ടിടാം. ഓക്കെ, എടുത്തിട്ടേക്കാം മിന്റു.
കൈ നിൽക്കത്തില്ല.
അവനെടുത്ത് അന്നേരം ഞാൻ ആ കാണിച്ചോ.
ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് വെച്ചോണ്ടിരുന്നല്ലേ ഇവിടെ ഒക്കെ വീണ് കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടത്ത് കണ്ടുപിടിക്കും.
പിന്നെ പണിയാവും.
ഫോൺ
അപ്പോൾ ഓക്കെ, അവനവിടെ കിടന്ന് വളരട്ടെ. വലിയൊരു കുളമാണ്, കുറേ ഏരിയ ഉണ്ട് അങ്ങ് വരെ. കണ്ടോ,
അവൻ ഇവിടുത്തെ രാജാവൗട്ട്.
സാധനം കൊണ്ട് കണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം.